ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ NMMS app ചെയ്യുമ്പോൾ പലർക്കും ഉണ്ടായ പ്രശ്നമാണ്, NMMS app ചെയ്ത് അറ്റൻഡൻസ് ഒക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ നേരത്ത് ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അങ്ങനത്തെ ആ ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളവർ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്, അവർ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ നാട്ടിൽ കൂടെ നടക്കുന്ന രണ്ട് പ്രവൃത്തികളുടെ സൈറ്റിൽ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് NMMS ആപ്പിൽ ഫോട്ടോ ക്യാപ്ചർ ആവുന്നില്ല എന്നും, രണ്ടാമത് അവരെ ലൊക്കേഷൻ, അതായത് ഒരു നിശ്ചിത അളവിൽ 375 മീറ്റർ നെറ്റാണ് കാണിച്ചത്, ആ മീറ്ററിൽ തീരെ താവുന്നില്ല. അതായത് നമ്മൾ പല കാര്യങ്ങളും നോക്കി അത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ, പക്ഷേ നമുക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കിയപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളതാണ്. നമ്മൾ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കി നോക്കി, കുറേ കാര്യങ്ങൾ നോക്കി, എന്നിട്ടൊന്നും ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, അങ്ങനെയൊന്നും നോക്കിയിട്ട് നടന്നില്ല. പക്ഷേ ഫോണ് ഓഫാക്കി ഓണാക്കിയപ്പോൾ ആ കാര്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ലൊക്കേഷൻ ഇഷ്യൂ, അതായത് ലൊക്കേഷൻ നിശ്ചിത അളവിൽ കുറയാത്ത പ്രശ്നം, 20 കിലോമീറ്റർ അല്ലെങ്കിൽ കൂടുതൽ ദൂരം കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുക എന്ന്. ഫസ്റ്റ് ഒന്ന് ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കി നോക്കുക, അതിനുശേഷം നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അത് ചെയ്താൽ തന്നെ ആ പ്രശ്നം പരിഹരിക്കും. അതായത് ആ പ്രശ്നം അതോടെ സോൾവ് ആവുന്നതാണ് നമുക്ക് കിട്ടിയ എന്ത്, അതായത് നമുക്ക് കിട്ടിയ അനുഭവം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയപ്പോൾ അത് വർക്കായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കേസാണ് ഈ ഇതിൽ ഫോട്ടോ ക്യാപ്ചർ ആകാത്തത്. അത് വളരെ എന്താ പറയുക, കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട് നമ്മളും. ഫോട്ടോ ക്യാപ്ചർ ആകാത്ത റേഞ്ച് ഇല്ലാത്ത മേഖലയിലൊക്കെ പോയാൽ, റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ ഫോണിലേക്ക് OTP വരില്ല. അതായത് നമ്മൾ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇതൊന്നും റേഞ്ച് ഇല്ലാത്ത മേഖലയായിരുന്നു. അപ്പോൾ വളരെ എന്താ പറയുക, കുറേ നേരം നിന്നിട്ട് ഒരു റേഞ്ചിലെടുത്ത് പോയി ഫോണ് ആപ്പ് റെഡിയാക്കി, അതിനുശേഷം യൂസർ നെയിം പാസ്വേഡ് അടിച്ചപ്പോൾ അവരുടെ ഫോണിൽ റേഞ്ചില്ല, OTP വരില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയൊക്കെ പരിഹരിച്ച് നമ്മൾ ആ ഫോൺ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ ചെയ്തത് എന്തെന്ന് വെച്ചാൽ, നിലവിലുണ്ടായിരുന്ന ആ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തു. അതായത് ഫോട്ടോ ക്യാപ്ചർ ആവുന്ന കുറേ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അലോക്കേഷൻ എന്താ പറയുക, അലൗഡ് എല്ലാം കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ സെറ്റിങ്സ് പോയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി, ഫോൺ അപ്ഡേറ്റ് എല്ലാം അലോക്കേഷൻ അലൗഡ് എല്ലാം കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതൊക്കെ റെഡിയാണ്. ആയതിനു ശേഷം ഒന്നും റെഡി ആവാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞാൽ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തു. അതായത് നിലവിൽ മാർച്ചിൽ റിലീസായ APK ഫയലുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തു. അത് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അപ്ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്ഡേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അതിന് ആ പുതിയ ഓപ്ഷനിൽ എന്തെങ്കിലും മാറിയിട്ടുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. നിലവിലുള്ള ആപ്പ് അത് നമ്മളെ കയ്യിലുള്ള ഒരു APK ഫയലുണ്ടായി, അത് അവരെ ഫോണിലേക്ക് സെൻഡ് ചെയ്തു, വാട്സപ്പിൽ കൂടെ ഷെയർ ചെയ്ത് കൊടുത്തു. വാട്സപ്പിൽ നിന്ന് അവരെ ഫോണിൽ നിന്ന് അത് ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്ത് ഫോട്ടോ എടുത്തപ്പോൾ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഈ നിലവിൽ അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർ മാത്രം ഈ എന്താ പറയുക, ഒന്ന് ആപ്പൊന്ന് മാറ്റിയിട്ട് നമ്മൾ ടെലിഗ്രാം ചാനൽ NMS app എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത ഒരു ടെലിഗ്രാം ചാനൽ കിട്ടും. അതിൽ ഇതിൻ്റെ ഒരു APK file ഉണ്ട് കേട്ടോ. അതിൽ വേറെ ആരെങ്കിലും ഇടുന്ന ചാറ്റ് ബോക്സിൽ ഒന്നിലും ഇടുന്ന APK file നമ്മൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഞാൻ അയച്ച ഒരു APK ഫയലുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് അതിന്ന് വർക്ക് ചെയ്യുന്നതാണ്. വേറെ ആരെങ്കിലും ആ ചാറ്റ് ബോക്സിൽ അങ്ങനെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട അപ്പോൾ തന്നെ ഡിലീറ്റ് അടിക്കും. അങ്ങനത്തെ എന്തെങ്കിലും വേറെ ആ ഗ്രൂപ്പിലുള്ള ആരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിരുന്ന APK ഫയലൊന്നും ഒരിക്കലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത് കേട്ടോ. നമ്മൾ ആ ഗ്രൂപ്പിൽ നിലവിലിട്ട് വെച്ച APK file എന്നാണ് നമുക്ക് കിട്ടി, അത് കറക്റ്റാണ് നമുക്കറിയുന്ന ഒരു APK ഫയലാണ്. അത് നമുക്ക് നിങ്ങൾക്ക് ഓരോരോ വ്യക്തികൾക്ക് അയച്ചു തരാന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ അതിൻ്റെ മുന്നേ അയച്ചു കൊടുത്തിരുന്നത് അങ്ങനെ. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളൊരു ടെലിഗ്രാമിൻ്റെ ഒരു ചാനൽ തുടങ്ങി. ഇത് ഷെയർ ചെയ്യാൻ മാത്രമായിട്ടാണ് ആ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ ചാനലിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ NMS ആപ്പിൻ്റെ ലിങ്ക് കയറി ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അത് നിങ്ങളുടെ മാക്സിമം അതാത് പഞ്ചായത്തിൽ നിന്ന് അങ്ങനത്തെ ലിങ്കും കാര്യങ്ങളൊക്കെ വാങ്ങുക കേട്ടോ. നമ്മൾ പബ്ലിക് വേറെ ഏതെങ്കിലും കിട്ടുന്ന ലിങ്കുകളൊന്നും മാക്സിമം ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് അത്രയും ഉറപ്പുള്ള വ്യക്തികൾ അയച്ചു തരുന്ന ലിങ്കുകൾ മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ലിങ്ക്, പഞ്ചായത്തിൽ നിന്നാകുമ്പോൾ അവർ അയച്ചു തരുന്ന ലിങ്ക് മാക്സിമം ഇൻസ്റ്റാൾ ചെയ്യാവൂ. ആ ലിങ്ക് കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. നിങ്ങൾ അത് ചെയ്താൽ നിങ്ങൾക്ക് ഓക്കെ ആയി കിട്ടുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് നോക്കുക, ശ്രമിച്ചു നോക്കുക, എന്താണ് പ്രശ്നം എന്നുള്ളത്. അത് നിലവിൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇപ്പോൾ NMS ആപ്പിൽ അറ്റൻഡൻസ് ചെയ്തിട്ടില്ലെങ്കിൽ പൈസ കിട്ടാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. മസ്റ്റോളുകളൊക്കെ കുറേ സ്ഥലത്ത് ഒഴിവാക്കിയിട്ടുണ്ട്, കുറച്ച് സ്ഥലത്ത് മാത്രമേ ഒഴിവാക്കാത്തതുള്ളൂ. അപ്പോൾ നിലവിലെല്ലാ ജില്ലയിലും മസ്റ്റോളുകളൊക്കെ ഒഴിവാക്കും, മസ്റ്റോളുകൾ ഉണ്ടാവില്ല. നെറ്റ്വർക്ക് ഇല്ലാത്ത പ്രദേശങ്ങളിൽ മാത്രം മസ്റ്റോൾ അനുവദിച്ചാൽ മതി എന്നുള്ള ഉത്തരവുകളൊക്കെയാണ് വന്നത്. ആയതുകൊണ്ട് തന്നെ മസ്റ്റോളുകൾ ഈ അടുത്ത് തന്നെ എല്ലാ ഭാഗത്തും നിൽക്കും. നിങ്ങൾക്ക് NMS app ഇപ്പോൾ മിക്കവാറും എല്ലാവർക്കും റേഞ്ച് എന്ന് പറഞ്ഞാൽ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനൊന്നും റേഞ്ചിൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ് ഒന്നും പറഞ്ഞ് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റോളൊക്കെ ഒഴിവാക്കണം. അപ്പോൾ NMS upload ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ് നോക്കുക. ഇനി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അവരെ വിളിച്ചാൽ അവർ പഞ്ചായത്തിൽ നിന്ന് വന്ന് ഫോട്ടോ എടുക്കുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോ അവർ പഞ്ചായത്തിൽ നിന്ന് സ്റ്റാഫുകളോ അല്ലെങ്കിൽ ബ്ലോക്ക് തലത്തു നിന്നോ ആരെങ്കിലും വന്ന് ഫോട്ടോയൊക്കെ എടുക്കും, ഇഷ്യൂസൊക്കെ പരിഹരിച്ച് തരും. അപ്പോൾ നിങ്ങൾ അതാത് പഞ്ചായത്തിലും ബ്ലോക്കിലും മറ്റും റിപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാത് ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഇഷ്യൂസ് പരിഹരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. തൊഴിലുറപ്പ് സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും എൻ്റെ സൗണ്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നതിലോ എന്തെങ്കിലും തെറ്റുകളോ വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്ന് പറയണമെന്നും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണമെന്നും പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.